Why you must not see motivational videos. Motivational videos കാണുന്നതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. അതറിയണമെങ്കിൽ ആദ്യം ഈ വീഡിയോസ് എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, മോട്ടിവേഷണൽ വീഡിയോസ് നമ്മളൊരു എനർജി തരുന്നു, ഒരു പമ്പിങ് തരുന്നു, അല്ലെങ്കിൽ എന്തോ ചെയ്യാനായിട്ട് നമ്മളൊന്ന് ഇൻസ്പയർ ചെയ്യുന്നു, ഒരു ഷോർട്ട് ടൈം പെട്ടെന്നൊരു ഡോസ് കിട്ടുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഇമോഷണലിയൊക്കെ ഒത്തിരി ഡൗൺ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു എനർജി കിട്ടുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നുന്നു. ശരിക്കും ഈ വീഡിയോസിൽ എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിച്ച് നോക്കണം. നമ്മളെ ചില എല്ലാവർക്കും അറിയാവുന്ന ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഹാർഡ് വർക്ക് വേണം, അല്ലെങ്കിൽ നമുക്കൊരു ലൈഫേ ഉള്ളൂ. അല്ലെങ്കിൽ ചില സമയങ്ങളിൽ നമ്മുടെ തന്നെ പൊട്ടൻഷ്യൽ നമുക്ക് പറഞ്ഞു തരികയാണ്. നമുക്ക് കിട്ടുന്ന പല അവസരങ്ങളും നമ്മൾ നഷ്ടപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ലേസിനെസ് ആണ് അതിൻ്റെ കാരണം. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അത് ജസ്റ്റ് ഓർമ്മപ്പെടുത്തുന്നതാണ്. അല്ലെങ്കിൽ ഒരു കഥ പോലെ നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്നതിനെ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അവസരങ്ങളെ നന്നായിട്ട് ഉപയോഗിച്ചാൽ ചെയ്യാൻ പറ്റുന്നതിനെല്ലാം മുമ്പിൽ വരച്ചിടുന്നതാവാം. അതായത് ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് പറയുന്നത് എൻഡ് റിസൾട്ട് എന്താണ് എന്ന് കാണിക്കുന്നതാണ്. ഇവിടെയാണ് നിങ്ങൾ എത്താൻ പോകുന്നത് എന്ന് പറയുന്നതാണ്. നന്നായിട്ട് പഠിച്ചാൽ ഫുൾ എ പ്ലസ് കിട്ടും, അല്ലെങ്കിൽ നല്ലൊരു മാർക്ക് കിട്ടും. ഈ ഒരു എൻഡ് റിസൾട്ടാണ് പലപ്പോഴും മുമ്പിൽ കാണിച്ചിരുന്നത്. പക്ഷേ എവിടെയാണ് പ്രശ്നം കിടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it calls for action. നിങ്ങളുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ കാഴ്ചക്കാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു വീഡിയോ കഴിഞ്ഞ് മറ്റൊരു വീഡിയോ കണ്ട് മറ്റൊരു വീഡിയോ കണ്ട് വെറുതെ ആസ്വദിച്ചു പോവുകയാണെങ്കിൽ നിങ്ങളിത് ശരിക്കുമുള്ള കാരണത്തിനല്ല കാണുന്നത്. അതായത് ഇതൊരു ഫാൻറ്റസി ആയിട്ടാണ് മാറുന്നത്. യഥാർത്ഥത്തിൽ അച്ചീവ് ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിൽ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഫീൽ കിട്ടാൻ, അല്ലെങ്കിൽ ഇമോഷണലി ആ ഒരു തോന്നൽ കിട്ടാൻ ഒരു ഫാൻറ്റസി പോലെയാണ് നമ്മൾ പലപ്പോഴും മോട്ടിവേഷണൽ വീഡിയോസിനെ ഉപയോഗിക്കുന്നത്. ആ ഒരു ഫീൽ ഗുഡ് വൈബ് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഒരു ഇൻറ്റൻഷനോടെ, ടൈം പാസ് ചെയ്യുന്ന ഒരു ഇൻറ്റൻഷനോടെ, ഒരു എൻ്റർടൈൻമെൻറ്റ് വേണമെന്നൊരു ഇൻറ്റൻഷനോടെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്രശ്നമില്ല. പക്ഷേ നമ്മളറിയാതെ ആ ഒരു ഇൻറ്റൻഷൻ നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് അവെയർ ആവണം. കാരണം it is an escape from reality. നമുക്ക് റിയാലിറ്റിയിൽ ചെയ്യാൻ പറ്റില്ലാത്തൊരു കാര്യം നമ്മൾ ഇമാജിനേഷനിൽ അല്ലെങ്കിൽ ഫാൻറ്റസിയിൽ നേടിയെടുക്കാൻ പോകുന്നത് പോലെയാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് നമ്മൾ നല്ല രീതിയിൽ അവെയർ ആയിരിക്കണം. ഇനി അടുത്തൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എല്ലാ മനുഷ്യരുടെയും സാഹചര്യങ്ങളും അവരുടെ ചുറ്റുപാടുകളും അറിയില്ല. ഓരോരുത്തർക്കും അതെല്ലാം വ്യത്യസ്തങ്ങളാണ്. മനുഷ്യർക്കെല്ലാം വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളും അനുഭവങ്ങളുമാണ്. പക്ഷേ ഈ വ്യത്യസ്തതകൾക്കപ്പുറം മനുഷ്യർക്കെല്ലാം പല കാര്യങ്ങളും കോമൺ ആയിട്ടുണ്ട്, പല കാര്യങ്ങളും ഒന്നുപോലെയുണ്ട്. അവിടെ നമുക്ക് പല പാറ്റേണുകൾ കണ്ടുപിടിക്കാൻ പറ്റും. എല്ലാവർക്കും ഒരുപോലെ വർക്കാവുന്ന പല കാര്യങ്ങളും കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെയുള്ള പാറ്റേണുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പലപ്പോഴും നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കാറ്. പക്ഷേ അതൊരിക്കലും അതുപോലെ പകർത്താൻ പറ്റിയെന്ന് വരില്ല. അതുപോലെ പകർത്താൻ ശ്രമിക്കുകയും ചെയ്യരുത്. കാരണം നിങ്ങളുടെ അനുഭവങ്ങൾ ചിലപ്പോൾ അതിൽ നിന്ന് കംപ്ലീറ്റ്ലി വ്യത്യസ്തമായിരിക്കും. ഞാൻ സംസാരിക്കുന്നത് എൻ്റെ ലെൻസിലൂടെയാണ്. അത് നിങ്ങളുടെ ലെൻസിലൂടെ നിങ്ങൾ കണ്ടു നോക്കിയ ശേഷം മാത്രമാണ് നിങ്ങളത് സ്വീകരിക്കാവുള്ളൂ. മല്ലു അനലിസ്റ്റിൻ്റെ ചാനലിൽ ഇതിനെക്കുറിച്ച് മനോഹരമായൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, map is not an actual territory. നമ്മുടെ കയ്യിലിരിക്കുന്ന മാപ്പ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള ഒരു സ്ഥലമല്ല, അതൊരു ജിയോഗ്രഫി അല്ല, അതിൻ്റെ റിപ്രസെൻറ്റേഷൻ മാത്രമാണ്. നമുക്ക് ബോധമുണ്ടാവണം. നമ്മൾ ആ വഴിയിലൂടെ നടക്കുമ്പോൾ പല കുണ്ടും കുഴിയും കാണും. ആ മാപ്പിൽ കൊടുത്തിട്ടില്ലാത്ത പല കാര്യങ്ങളും എല്ലാം അതിൽ കാണും.
ആ ഒരു ചിന്തയോടെ വേണം നമ്മളിതൊക്കെ മനസ്സിലാക്കാൻ. പലപ്പോഴും ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെയും അല്ലെങ്കിൽ ജീവിതത്തിൽ വിജയിച്ചു എന്ന് പറയപ്പെടുന്ന ആൾക്കാരുടെയും അല്ലെങ്കിൽ ഒത്തിരി അറിയപ്പെടുന്ന ആൾക്കാരുടെയും എല്ലാം ജീവിതങ്ങളെടുത്ത് നമ്മൾ പഠിക്കാറുണ്ട്. അവരുടെ കോട്ട്സ് സംസാരിക്കാറുണ്ട്, അല്ലെങ്കിൽ അവർ ചെയ്തിരുന്ന അവർ ശീലിച്ചിരുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. ഇവിടെ അങ്ങനെ ഒരു ഫിഗറിനെ നമ്മൾ കൊണ്ടുവരാൻ കാരണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫിഗറുമായിട്ട് റിലേറ്റ് ചെയ്ത് പറയാൻ കാരണം അദ്ദേഹം നമുക്ക് ഫെമിലിയർ ആയതുകൊണ്ടാണ്. നമ്മൾ പറയുന്ന കാര്യം കൂടുതൽ ശ്രദ്ധിക്കാൻ കാഴ്ചക്കാരെ പ്രേരിപ്പിക്കുമെന്നുള്ളത് കൊണ്ടാണ്. അവരുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കണമെന്ന് ഒരിക്കലുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരാളെ അതേപോലെ തന്നെ കോപ്പിയടിക്കാൻ ശ്രമിച്ചാൽ അത് നടക്കണമെന്നുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ പറയുന്നത്? അതിൽ നിന്ന് നമുക്ക് ഇൻസ്പയർഡ് ആവാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന എന്തെങ്കിലുമുണ്ടോ? ചിലപ്പോൾ ഒരാൾ ജീവിതത്തിൽ ചെയ്യുന്ന, ഫോർ എക്സാമ്പിൾ എലോൺ മസ്ക് ചെയ്യുന്ന അഞ്ച് കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഷെയർ ചെയ്യുമ്പോൾ അതിലേതെങ്കിലും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ, എനിക്കൊന്ന് ട്രൈ ഔട്ട് ചെയ്യണമെന്നുണ്ടോ, എൻ്റെ ലൈഫിൽ ബെനിഫിറ്റ് കൊണ്ടുവരുമെന്ന് എനിക്കൊരു തോന്നലുണ്ടോ, അത് ട്രൈ ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആരെയും നമ്മൾ അതുപോലെ തന്നെ കോപ്പി ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം അത് വർക്കൗട്ട് ആവുന്ന കാര്യമല്ല. കാരണം നമ്മളെല്ലാവരും വ്യത്യസ്തങ്ങളാണ്. Don't try to copy someone, but you can always take inspiration. പലരുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് ചേരുന്ന, നമുക്ക് ഫിറ്റാണെന്ന് തോന്നുന്ന പല കാര്യങ്ങളും നമുക്കെടുക്കാം. അങ്ങനെ നമ്മുടേതായിട്ടുള്ളൊരു പെർസ്പെക്റ്റീവ് നമ്മൾ ബിൽഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ശരിക്കും ട്രയൽ ആൻഡ് എററാണ് യൂസ് ചെയ്യേണ്ടത്. നമ്മളൊരു കാര്യം കേട്ടു, അത് ജീവിതത്തിൽ പരീക്ഷിച്ച് നോക്കാം. നേരത്തെ എഴുന്നേക്കണമെന്ന് പറയുന്നു, അല്ലെങ്കിൽ ഉറക്കം വിളിച്ചിരുന്ന് രാത്രി ഇരുന്ന് ചെയ്യണമെന്ന് പറയുന്നു. ഇതിലേതാണ് എനിക്ക് ഫിറ്റ് ആവുന്നത്, ഇതിലേതാണ് എൻ്റെ നേച്ചറിന് ചേരുന്നത്, എനിക്ക് ഏറ്റവും കൂടുതൽ എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഏത് രീതിയിലാണ് എന്ന് പരിശ്രമിച്ച് നോക്കുക. എന്നിട്ട് വർക്കാവുന്നത് നമ്മുടെ ജീവിതത്തിൽ പാലിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തൊരു പോയിന്റ്, നമ്മൾ പലപ്പോഴും ഇമോഷണലി ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാറുണ്ട്. മോട്ടിവേഷണൽ വീഡിയോസിന് അങ്ങനെ ഒരു ഇമോഷണൽ പവറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റീസണും ഇമോഷനും വളരെ ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്യുന്നൊരു കാര്യങ്ങളാണ്. നമ്മൾ എന്തൊരു കാര്യം പറയുമ്പോഴും നമ്മളത് ജെനുവനായിട്ടാണ് പറയുന്നതെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള ആ ഒരു ഇമോഷൻ ഓട്ടോമാറ്റിക്കലി നമ്മൾ സംസാരിക്കുന്ന കാര്യത്തിലേക്ക് വരും. ആ ഒരു ഇമോഷനാണ് ശരിക്കും സ്റ്റോറി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഐഡിയയെ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. കാരണം ഇമോഷൻ ഇഗ്നൈറ്റ് ചെയ്യപ്പെടുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ കൂടെ നമ്മുടെ ചിന്തകളും ഇഗ്നൈറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇതൊരു കണക്റ്റഡ് എഞ്ചിനാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. നമ്മൾ പറയുന്ന ഐഡിയാസ് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സ്റ്റോറീസ് ഇമോഷണലി ഡെലിവറി ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുക എന്നുള്ളതും അത് കൂടുതൽ എളുപ്പത്തിൽ റിസീവ് ചെയ്യാൻ പറ്റുക എന്നുള്ളതുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മുടെ കാഴ്ചകൾ ഇമോഷന് വേണ്ടി മാത്രമായി പോകാറുണ്ട്. ഇമോഷൻ സ്വീകരിച്ച് ഇമോഷൻ സ്വീകരിച്ച് ഇമോഷൻ സ്വീകരിച്ച് that is toxic. Please don't do it. ഇനി ചിലരുടെ സാഹചര്യങ്ങളിൽ ചുറ്റുമുള്ളവർ മുഴുവൻ ഇമോഷണലി ഡീഗ്രേഡ് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഇമോഷണലി ഡൗൺ ആക്കുന്നവരായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ it is completely okay, നമുക്ക് നമ്മളെ ഇമോഷണലി ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. But always use reason with your emotion. നമ്മൾ എടുക്കുന്ന ഡിസിഷൻസിലെല്ലാം ഇമോഷനും റീസണും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തൊരു കാര്യം, പലപ്പോഴും പലരും മോട്ടിവേഷൻ ബുക്സിനെയും സെൽഫ് ഹെൽപ്പ് ബുക്സിനെയും ടാക്ടിക്കൽ ബുക്സിനെയും എല്ലാം ഹേറ്റ് ചെയ്യാനുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റ് വീഡിയോസ് പോലെയോ അല്ലെങ്കിൽ മറ്റ് കണ്ടന്റ് പോലെയോ അല്ല ഈ content. It calls for an action. കേൾക്കുന്ന ആളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ആവശ്യപ്പെടുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുന്നുണ്ട്. നമ്മൾ എന്തൊക്കെ കേട്ടാലും അതൊന്നും നമ്മളെ ചേഞ്ച് ചെയ്യാൻ പോകുന്നില്ല. അതൊക്കെ നമ്മുടെ സബ് കോൺഷ്യസിൽ തോട്ട്സ് തരാൻ നമ്മളെ സഹായിക്കും. അതിനെ ചിന്തകളാക്കി നമ്മൾ പ്രോസസ്സ് ചെയ്യാൻ തുടങ്ങുമ്പോൾ, അതിനെ നമ്മുടെ പ്രവൃത്തികളിലേക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമാണ് എന്തെങ്കിലും ചേഞ്ചസ് വരുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഒരു മുട്ടയുടെ എക്സാമ്പിൾ വെച്ചിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരു മുട്ട പുറത്തുനിന്ന് പൊട്ടിച്ചാൽ അതിൽ നിന്ന് വിരിയുന്നതിന് ഒരിക്കലും ജീവനുണ്ടാവില്ല. പക്ഷേ ആ മുട്ട അകത്തുനിന്ന് പൊട്ടി വരുമ്പോൾ അതിനൊരു ജീവനുണ്ട് എന്ന്. ഇതൊരു വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള എക്സാമ്പിൾ ആണെങ്കിലും നമ്മൾ നമ്മൾ പറയുന്ന സംഭവം മനസ്സിലാക്കാൻ നമുക്ക് കൂടുതൽ സഹായിക്കും. നമുക്ക് എന്തെങ്കിലും ചേഞ്ച് വരണമെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വരുന്നതിനെ സ്വീകരിച്ച് ഉള്ളിൽ നിന്ന് ചേഞ്ച് കൊണ്ടുവരാൻ ശ്രമിക്കണം. അതായത് ഒരു മുട്ട വിരിയാനായിട്ട് സഹായിക്കുന്നത് അതിൻ്റെ തള്ളക്കോഴി അടയിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ ചൂടായിരിക്കുമല്ലോ, ആ ചൂട് പോലെ മാത്രം ഇതിനെ കാണണമെന്നുള്ളതാണ്. Change always comes from inside. ശരിക്കും നമ്മുടെ ലൈഫിൽ ഏറ്റവും ബേസ് ആയിട്ട് നിൽക്കുന്ന രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സെൽഫ് ഡിസിപ്ലിനും ഹാബിറ്റുമാണ്. മിക്ക വീഡിയോസിലും ഇതിന് സ്ട്രെസ് കൊടുത്താണ് നമ്മൾ സംസാരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് രണ്ടും പ്രാക്ടീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ, അങ്ങനെ ഒരു ചേഞ്ച് ലൈഫിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ, നമ്മൾ സിനിമ കാണുന്നത് പോലെയോ അല്ലെങ്കിൽ നല്ലൊരു ഇമോഷണൽ മ്യൂസിക് കേൾക്കുന്നത് പോലെ മാത്രമായിരിക്കും മോട്ടിവേഷണൽ വീഡിയോസ്. അങ്ങനെ മാത്രം ഇത് എൻജോയ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഓക്കെ, അങ്ങനെ എൻജോയ് ചെയ്യാം. പക്ഷേ ജെനുവിനായിട്ട് ചേഞ്ച് വരണമെങ്കിൽ നമ്മുടെ ലൈഫിൽ ഹാബിറ്റ്സും സെൽഫ് ഡിസിപ്ലിനും ബിൽഡ് ചെയ്യേണ്ടതുണ്ട്. അടുത്തൊരു കാര്യം, ഒരു മോട്ടിവേഷണൽ വീഡിയോ കണ്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ എനർജി ഫുള്ള് പോകുന്നതായിട്ട് പലരും പറയാറുണ്ട്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ എനർജി ഇല്ല. അവിടെ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് ഇമോഷണലി നമ്മൾ അപ്പായിരിക്കുന്ന സമയത്ത് പല തീരുമാനങ്ങളും എടുക്കാനായിട്ടൊരു എനർജി ഉണ്ടാവും, പലതും സ്റ്റാർട്ട് ചെയ്യാനായിട്ടൊരു എനർജി ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു റെസിസ്റ്റൻസ് ആണ്. ചിലപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലോയിൽ അങ്ങ് പോകാൻ പറ്റും. അപ്പോൾ ആ ഇമോഷനെ പലതും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആ ഒരു ഫസ്റ്റ് റെസിസ്റ്റൻസ് നമുക്ക് ഓവർകം ചെയ്യാൻ ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. അതുപോലെ അതിൽ നിന്ന് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ്, വളരെ വേഗമായിട്ട് എനിക്ക് ജീവിതത്തിൽ വിജയിക്കണം, എനിക്ക് കുറേ കാര്യങ്ങൾ പഠിക്കണം, അങ്ങനെ പറയുന്നതിന് പകരം എനിക്ക് എന്ത് പഠിക്കണം, എനിക്ക് ഏത് മേഖലയിലേക്ക് ഇറങ്ങണം, എനിക്ക് എന്തിലൊക്കെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത് എന്ന് സ്പെസിഫിക് ആയിട്ട് എഴുതി ചേഞ്ച് കൊണ്ടുവരുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ വീഡിയോയിൽ പറയുന്നതിൽ നിന്നും അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു കാര്യത്തിൽ നിന്നും കംപ്ലീറ്റ്ലി വേറൊരു സ്പിയറിലായിരിക്കും നിങ്ങളുടെ ജീവിതം, അല്ലെങ്കിൽ വേറൊരു മേഖലയിലായിരിക്കും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ. അതിനനുസരിച്ച് സ്പെസിഫിക് ആക്ഷൻസ് ഓറിയൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. Does motivational videos change you? Does self help books change you? No, they don't unless you do. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ don't forget to enjoy life. നമ്മുടെ ജീവിതത്തിൽ ഇമോഷൻസും നമ്മുടെ എക്സ്പീരിയൻസുകളും എല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതൊക്കെ ഒതൻറ്റിക് ഹ്യൂമൻ എക്സ്പീരിയൻസ് ആണ്. ഇൻസൈഡ് ഔട്ട് എന്ന് പറയുന്ന ഒരു അടിപൊളി ആനിമേഷൻ ഫിലിമുണ്ട്. ഈ കാര്യത്തിൽ അത് കാണുന്നത് നല്ലതായിരിക്കും. പിന്നെ നമുക്കൊരിക്കലും കുറ്റബോധം തോന്നുന്ന രീതിയിലായിരിക്കരുത് നമ്മൾ ഒരു വീഡിയോയും കാണുന്നത്. നമുക്ക് മിസ്സായ അവസരങ്ങളെക്കുറിച്ച് വിഷമിക്കാനോ അല്ലെങ്കിൽ നമ്മളെന്തോ വലിയ തെറ്റ് ചെയ്തു, നമ്മളെന്തൊക്കെയോ വലിയ അപരാധം കാണിച്ചു എന്നുള്ള രീതിയിൽ ചിന്തിക്കാനോ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ചേഞ്ച് കൊണ്ടുവരേണ്ടതുണ്ട്. ഇനി ഏറ്റവും അവസാനമായിട്ട് മോട്ടിവേഷണൽ വീഡിയോസ് എന്ന് പറയുന്നതും ഒരു കണ്ടൻറ്റാണ്. പലർക്കും പല രീതിയിൽ കണ്ടൻറ്റ് ഡെലിവറി ചെയ്യപ്പെടുന്നതാണ് ഇഷ്ടം. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കണ്ടൻറ്റുകൾ കാണുമ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സമയത്തിന് വാല്യൂ കിട്ടുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നമുക്ക് അങ്ങനത്തെ ഒരു കണ്ടൻറ്റ് ഓപ്പണായിട്ട് റിസീവ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നമ്മളെ കൂടുതൽ നെഗറ്റീവ് ആക്കുന്നതാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ കാണരുത്. മോട്ടിവേഷണൽ വീഡിയോസിന് അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ബേസിക്കലി പറയുന്നത് നമ്മുടെ ചുറ്റും ഒരുപാട് അവസരങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കയ്യിലിരിക്കുന്ന ഇൻ്റർനെറ്റ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. ആ ഒരു അവസരം നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് മറ്റു മനുഷ്യരെ അവരായിരിക്കുന്ന അവസ്ഥയിൽ മനസ്സിലാക്കുക, അംഗീകരിക്കുക എന്നുള്ളതാണ് എമ്പതി. മൂന്നാമതായിട്ട് നമുക്ക് തന്നെ ഒരു തോന്നലുണ്ട്, നമുക്ക് കുറച്ചുകൂടെ മെച്ചപ്പെടാൻ പറ്റും, നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആവാൻ പറ്റും, എനിക്ക് ചില ഹാബിറ്റ്സ് മാറണം, ചില രീതിയിലേക്ക് മാറണം, അങ്ങനെയുള്ള രീതിയിൽ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിടുന്ന ഓരോ വീഡിയോസിൻ്റെ ലക്ഷ്യം.
Then back again to our question, motivational videos കാണണോ വേണ്ടയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അവെയർ ആവുക. എന്നിട്ട് പിന്നെ നമ്മൾ തന്നെ ഒരു തീരുമാനമെടുക്കുക. നമ്മുടെ ചോയ്സാണ്. നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കാണുക. നമുക്ക് വാല്യൂ കിട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുതിയതെന്തെങ്കിലും പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കാണുക. ഇല്ലെങ്കിൽ നമ്മൾ എൻജോയ് ചെയ്യുന്ന മറ്റ് കണ്ടന്റുകൾ കാണുക. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം.